കോർപ്പറേറ്റ് വൽക്കരണത്തെ ചെറുക്കുന്ന സിഒയുടെ നയം മാതൃകാപരമാണെന്ന് മുൻമന്ത്രി ടി.പി. രാമകൃഷ്ണൻ MLA. Corporate വൽക്കരണത്തിനെതിരായ പോരാട്ടം എളുപ്പമല്ല. എന്നാൽ ഇത്തരം സമരങ്ങൾ വിജയിച്ച അനുഭവം കൈമുതലാക്കി സിഒഎ മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. സിഒഎ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായിട്ടുള്ള നിങ്ങളുടെ സമരം വളരെ എളുപ്പമല്ല. എന്നാൽ ഇത്തരം സമരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിജയം കൈവരിക്കാൻ കഴിയുന്ന അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ആ അനുഭവങ്ങൾ കൈമുതലാക്കി കേബിൾ TV ഓപ്പറേറ്റർമാരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികളിലേക്ക് പോകാൻ സാധിക്കണം. ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കത്തക്ക നിലയിൽ നിങ്ങളുടെ സംഘടന ശക്തിപ്പെടുത്താനും ഒരു സംഘടന എന്നുള്ള നിലയിൽ ഏത് രാഷ്ട്രീയ അഭിപ്രായമുള്ള ആളാണെങ്കിലും പ്രശ്നങ്ങളുടെ മെറിറ്റ് വെച്ച് പരിശോധന നടത്തി തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്ന രീതി നിങ്ങൾ തുടരുകയാണ്.
കോഴിക്കോട് നിന്നും റിയാസ് KMR നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയാസ്, കോർപ്പറേറ്റ് വൽക്കരണത്തെ ചെറുക്കുന്ന സിഒയുടെ നയം മാതൃകാപരമാണെന്ന് മുൻമന്ത്രി ടി.പി. രാമകൃഷ്ണൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ പറയുകയുണ്ടായി. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പ്രതിനിധി സമ്മേളനത്തിനിടെ പറഞ്ഞത്? വിശദാംശങ്ങൾ.
തീർച്ചയായും ശ്രുതി, സിഒയുടെ സംസ്ഥാന സമ്മേളനം അതിന്റെ രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനമാണ് കോഴിക്കോട് തളിയിലെ കണ്ടംകുളം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ജൂബിലി ഹാളിലെ സമ്മേളന നഗരിയിൽ നടക്കുന്നത്. രാവിലെ 9:30 സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് പതാക ഉയർത്തിയതോടുകൂടിയാണ് ഈ പ്രതിനിധി സമ്മേളനം.
കൂടിയാണ് ഈ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. മുൻ മന്ത്രി ടി.പി. രാമകൃഷ്ണൻ MLA ആണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, ശ്രുതി സൂചിപ്പിച്ചതുപോലെ കോർപ്പറേറ്റ് വൽക്കരണത്തെ ചെറുക്കുന്ന സിഒയുടെ നയം അത് മാതൃകാപരമാണ്. ഒപ്പം ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിനായ എതിരായ പോരാട്ടം എളുപ്പമൊന്നുമല്ല. പക്ഷേ കോർപ്പറേറ്റുകൾക്കെതിരെ പോരാടി വിജയിച്ച ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പ്രത്യേകിച്ച് കർഷക സമരം പോലുള്ള അല്ലെങ്കിൽ മറ്റു തൊഴിലാളി സമരം പോലുള്ള സമരങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ആ വിജയം, അത്തരം സമരങ്ങൾ നേടിയ വിജയം ഒരു അനുഭവ പാഠമാക്കിക്കൊണ്ട് അത് കൈമുതലാക്കി വേണം സിഒഎ ഇനിയുള്ള ചെറുത്തുനിൽപ്പ് തുടരാനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് മാധ്യമ രംഗത്തെ കോർപ്പറേറ്റ് വൽക്കരണം ചെറുക്കാൻ സിഒഎക്ക് സാധിക്കണം. മാത്രമല്ല ഈ അദ്ദേഹം കേന്ദ്ര നയത്തെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ രാഷ്ട്രപതി നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം, ബജറ്റിനോടനുബന്ധിച്ച് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തൊഴിലാളി എന്ന ഒരു വാക്ക് എവിടെയുമില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന മേഖലയാണ് ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരുടെ മേഖല എന്ന് പറയുന്നത്. അവരുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടണം. മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തൊഴിലാണ്. ആ തൊഴിൽ സംരക്ഷിക്കപ്പെടണം. മാധ്യമപ്രവർത്തകരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ സിഒയുടെ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖാണ് അധ്യക്ഷത വഹിച്ചത്. അദ്ദേഹം ഈ റിലയൻസ് പോലുള്ള കുത്തക ഭീമന്മാരുടെ ഈ മേഖലയിലെ കടന്നുകയറ്റത്തിനെതിരെ ശക്തമായ വാക്കുകളോട് കൂടിയാണ് അബൂബക്കർ സിദ്ദീഖും പ്രതികരിച്ചത്. ഒപ്പം തന്നെ ഈ കേബിൾ പോസ്റ്റിന്റെ പേരിൽ, KSEB പോസ്റ്റിന്റെ പേരിൽ കേബിൾ TV ഓപ്പറേറ്റർമാരെ ഉപദ്രവിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും അദ്ദേഹം ശക്തമായ പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഈ പ്രതിനിധി സമ്മേളനത്തിന്റെ പ്രസീഡിയം നിയന്ത്രിക്കുന്നത് ഒരാൾ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖാണ്, മറ്റൊരാൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹനാണ്, മറ്റൊന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിനു ശിവദാസാണ്. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചത് സംസ്ഥാന ജനറൽ സെക്രട്ടറി KV രാജനാണ്. സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചത് സംസ്ഥാന ട്രഷറർ PS Sibi ആണ്. ഒപ്പം തന്നെ അനുശോചന പ്രമേയം അവതരിപ്പിച്ചത് സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള VS ജ്യോതികുമാറാണ്. സ്വാഗതം പറഞ്ഞത് സ്വാഗത സംഘം കൺവീനറായിട്ടുള്ള O ഉണ്ണികൃഷ്ണനാണ്. കൂടാതെ സംസ്ഥാന സെക്രട്ടറിമാരായ Nisar Koyaparambil, PB Suresh, executive committee അംഗങ്ങളായിട്ടുള്ള K Vijayakrishnan, K Govindan, Rajmohan Mambra, PS Rajaneesh, Prijesh Achandi, ഒപ്പം തന്നെ KB Bijukumar, PP Suresh Kumar തുടങ്ങിയവരെല്ലാം തന്നെ ഈ സന്നിഹിതരായിരുന്നു. 306 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല ഈ സമ്മേളനം നാളെയും തുടരുന്നുണ്ട്. ഇതിന്റെ ചർച്ചയും മറ്റു കാര്യങ്ങളുമൊക്കെയായിട്ട് അതിനുശേഷം ഒരു സംഘടനാ രൂപം വീണ്ടും ഉണ്ടാക്കും. പിന്നീട് അതിനുശേഷം പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നാളെ നടക്കും. ശ്രുതി,
റിയാസ്, നാളെയാണല്ലോ COA സംസ്ഥാന സമ്മേളനം സമാപിക്കുന്നത്. ഇനി എന്തൊക്കെ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായിട്ട് നടക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ വിശിഷ്ട അതിഥികൾ ആരൊക്കെയാണ്?
എന്തായാലും പ്രതിനിധി സമ്മേളനത്തിന്റെ ഔദ്യോഗികപരമായ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനിയിപ്പോൾ സംഘടനാപരമായ ചർച്ചകളാണ്. അത് അവിടെ ഈ പ്രതിനിധികൾ 306 പ്രതിനിധികൾ അവരുടെ ആശയങ്ങൾ, അവരുടെ ചർച്ചകൾ ഒക്കെ കേട്ടുകൊണ്ട് അതെല്ലാം അവർ പങ്കുവെക്കുന്നു. ഇനി അങ്ങോട്ട് സ്വീകരിക്കേണ്ട നയനിലപാടുകൾ. ഈ ഒരു പ്രതിനിധി സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് COA സംസ്ഥാന general secretary KV Rajan Kerala Vision ന്യൂസിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം ചെറുക്കുക എന്നത് തന്നെയാണ് COAയുടെ തുടർന്ന് അങ്ങോട്ടുള്ള നിലപാട്. അതായത് കുത്തകകളുമായി കൈകോർക്കുന്ന ഒരു സമീപനം അത് COAയ്ക്ക് ഉണ്ടാകില്ല. അതിനെതിരായ ജനകീയമായ പോരാട്ടമായിരിക്കും COAയുടെ മുഖമുദ്ര എന്നും KV Rajan വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളായിരിക്കും പ്രധാനമായും ഈ പ്രതിനിധി സമ്മേളനത്തിൽ നടക്കുക. നാളെയും ഇതിന്റെ ചർച്ചകളാണ് തുടരുക. അതിനുശേഷമായിരിക്കും നാളെ വൈകുന്നേരത്തോടുകൂടി പുതിയ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക. പിന്നീട് ഏറ്റവും അവസാനം നാളെ വൈകിട്ട് ചേരുന്ന ഒരു സമാപന ചടങ്ങിൽ പുതിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരാണോ തെരഞ്ഞെടുക്കപ്പെടുന്നത് അദ്ദേഹമായിരിക്കും ഈ സമ്മേളനത്തിന് നന്ദി പറയുക. ഒരുപക്ഷെ 22 വർഷങ്ങൾക്ക് ശേഷമാണ് കോഴിക്കോട് വീണ്ടും ഒരു സംസ്ഥാന സമ്മേളനം വരുന്നത്. ആ 22 വർഷം മുൻപ് 2002 നടന്ന COAയുടെ മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിലാണ് COA എന്ന് പറയുന്ന സംഘടനയ്ക്കൊരു പ്രാസ്ഥാനിക രൂപം, ഒരു സംഘടനാ രൂപം ഉണ്ടാക്കുന്നത്, നയമുണ്ടാക്കുന്നത്, പുതിയ എന്തൊക്കെ നയങ്ങൾ വേണമെന്നൊരു നയരൂപീകരണം, കൃത്യമായൊരു ദിശാബോധമുണ്ടാക്കിയ ഒരു സമ്മേളനം അത് അന്നത്തെ കോഴിക്കോട് സമ്മേളനമായിരുന്നു. വീണ്ടും ഒരു സമ്മേളനം കോഴിക്കോടേക്ക് വരുമ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതാണ് COAയുടെ കരുത്ത് വിളിച്ചോതുന്ന രീതിയിലുള്ള സാംസ്കാരിക ഘോഷയാത്ര. ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്ന കേരളത്തിന്റെ വിവിധ കലാ സാംസ്കാരിക വൈവിധ്യങ്ങൾ നിറഞ്ഞു നിന്ന ഒരു സാംസ്കാരിക ഘോഷയാത്ര.
ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 2.5 കിലോമീറ്ററിലേറെ ദൂരമുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്ര കോഴിക്കോടിന്റെ മണ്ണിൽ മറ്റൊരു ചരിത്രം രചിച്ചുകൊണ്ട് സിഒയുടെ പൊതുസമ്മേളനം ഇന്നലെ കോഴിക്കോട് അറബിക്കടലിന്റെ തീരത്ത് നടന്നു എന്നുള്ളതാണ്. ഇന്ന് പ്രതിനിധി സമ്മേളനം നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു ചരിത്രം കൂടി രചിക്കും. കുത്തകകൾക്കെതിരായ പോരാട്ടത്തിൽ ജനകീയമായ ബദലായിക്കൊണ്ട് സിഒഎ പുതിയൊരു അധ്യായം കൂടി രചിക്കുകയാണ് മറ്റൊരു കോഴിക്കോട് സമ്മേളനത്തിലൂടെ. ശ്രുതി.
റിയാസ് പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോടിന്റെ മണ്ണിൽ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് സിഒഎ സംസ്ഥാന സമ്മേളനം. രണ്ടാം ദിനം പ്രതിനിധി സമ്മേളനം ടി.പി. രാമകൃഷ്ണൻ MLA ആണ് ഉദ്ഘാടനം ചെയ്തത്. കേബിൾ TV മേഖല സംരക്ഷിക്കപ്പെടണമെന്ന് ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. കോർപ്പറേറ്റ് വൽക്കരണത്തെ ചെറുക്കുന്ന സിഒയുടെ നയം മാതൃകാപരമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായ പോരാട്ടം എളുപ്പമല്ല, എന്നാൽ ഇത്തരം സമരങ്ങൾ വിജയിച്ച അനുഭവം കൈമുതലാക്കി സിഒഎ മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സിഒഎ സംസ്ഥാന സമ്മേളനം നാളെയാണ് സമാപിക്കുക. വിശദാംശങ്ങളാണ് കോഴിക്കോട് നിന്നും റിയാസ് KMR നൽകിയത്. ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തെ ലോക ഭീമനെ പോലും വിഴുങ്ങുന്ന കുത്തകയായ റിലയൻസിനെ ചെറുത്താണ് സിഒഎ മുന്നോട്ടു പോകുന്നത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ്. കുത്തകകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില ഉദ്യോഗസ്ഥർ KSEB.